മുൻപ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന സീരിയലിലെ നായികയായ കാവ്യയുടെ വേഷം ചെയ്തുകൊണ്ട് മലയാള പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ താരമാണ് റെബേക്ക സന്തോഷ്. അതിനു മുൻപ് സിനിമകളിലും സീരിയലുകളിലുമായി താരം ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞെങ്കിലും പക്ഷേ കസ്തൂരിമാൻ എന്ന സീരിയലിലെ നായിക കഥാപാത്രമാണ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടത്. അതിലൂടെയാണ് താരം പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചെടുത്തതും. കസ്തൂരിമാൻ എന്ന സീരിയലിന് ശേഷം kaliveedu എന്ന സീരിയലിലായിരുന്നു താരം അഭിനയിക്കാൻ എത്തിയത്. kaliveedu സീരിയലിലെ നായികയായ പൂജയുടെ വേഷത്തിലാണ് റെബേക്ക സന്തോഷ്. താരത്തിന്റെ നായകനായ kaliveedu സീരിയലിൽ എത്തിയിരിക്കുന്നത് നീലക്കുയിൽ എന്ന സീരിയലിലൂടെ പ്രേക്ഷക മനസ്സിൽ സ്ഥാനം പിടിച്ച നിതിൻ ജേക്കബാണ്. പൂജ അർജുൻ ജോഡികൾക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരാണ് സ്വന്തമായിട്ടുള്ളത്. നിരവധി ഫാൻസ് പേജുകളും അർജുൻ പൂജ കോംബോയ്ക്കുണ്ട്. സ്നേഹത്തോടെ ആരാധകർ അർജ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. 2 വർഷമായി സൂര്യ ടിവിയിൽ kaliveedu എന്ന സീരിയൽ സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചിട്ട് വളരെയധികം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു പരമ്പര കൂടിയാണ് kaliveedu. സീരിയലിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. തങ്ങളുടെ ലൊക്കേഷൻ വിശേഷങ്ങളും മറ്റു വിശേഷങ്ങളും എല്ലാം തന്നെ താരങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവയ്ക്കാറും. ഇപ്പോഴിതാ സീരിയൽ ലൊക്കേഷനിൽ നിന്നും നിറക്കണ്ണുകളോടെ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് റെബേക്ക സന്തോഷ്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് റെബേക്ക ഈ വീഡിയോ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. 2 വർഷമായി സംപ്രേഷണം ചെയ്തു വരുന്ന kaliveedu സീരിയലിന്റെ ക്ലൈമാക്സ് അടുത്തിരിക്കുകയാണ്. അതിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് താരം നിറ കണ്ണുകളോടെ ഈ കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അത്രയധികം തന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണിതെന്നും 2 വർഷത്തോളമായി പൂജയായി ഞാൻ ജീവിക്കുകയായിരുന്നെന്നാണ് റെബേക്ക പറയുന്നത്. ഇപ്പോൾ ആ കഥാപാത്രം ഇനിയില്ല എന്നറിയുമ്പോൾ ഒരുപാട് വിഷമമുണ്ടെന്നും തന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു പൂജ എന്നാണ് റെബേക്ക അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ സീരിയലിലെ തന്നെ സ്നേഹ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അമൃത നായരും കണ്ണീരോടെയുള്ള വിടപറച്ചിലിന്റെ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. കാരണം അത്രയധികം രസകരമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ തന്നെയായിരുന്നു kaliveedu പരമ്പരയുടേത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൊക്കേഷൻ ഇനി ഇല്ല എന്നോർക്കുമ്പോൾ താരങ്ങൾക്ക് അതൊട്ടും സഹിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏറെ നിരാശയിലും സങ്കടത്തിലുമാണ്. ഞങ്ങൾ ഇനി ഈ സീരിയലിൽ നിന്ന് പോയാലും നിങ്ങളാരും ഞങ്ങളെ മറക്കരുത് എന്നുകൂടി താരങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏറെ വിഷമകരമായ ഒരു വാർത്ത തന്നെയാണ് kaliveedu എന്ന സീരിയൽ അവസാനിക്കുന്നത്. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു പരമ്പര തന്നെയായിരുന്നു kaliveedu. ഇനി എത്രയും പെട്ടെന്ന് തന്നെ മറ്റൊരു കഥാപാത്രത്തിലൂടെ ഞങ്ങളുടെ മുന്നിലേക്ക് തിരിച്ചു വരൂ എന്നാണ് ആരാധകർ റെബേക്ക സന്തോഷിന് നൽകുന്ന മറുപടി. വളരെ മികച്ച അഭിനയം തന്നെയായിരുന്നു താരം ഈ സീരിയൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതിന് അഭിനന്ദനങ്ങളും അർഹിക്കുന്നു എന്നാണ് പലരും താരത്തിനോട് അഭിപ്രായപ്പെടുന്നത്.